ഇത് വിൽക്കുമ്പോൾ ഇത് ടൂ വീലറിൽ പോലും കൊണ്ടുപോകാൻ പറ്റില്ല. ഓട്ടോറിക്ഷ പിടിച്ച് വേണം ഏതെങ്കിലും കടയിൽ കൊടുക്കണമെങ്കിൽ. ഇത് ഞങ്ങളുടെ സ്വന്തമായ ജൈവവളമാണ്. പാളയംകുടൻ്റെ ഇല തൂശനിലയ്ക്ക് 4 രൂപ വെച്ച് നമുക്ക് പാചകക്കാർക്ക് കൊടുത്താൽ ലഭിക്കുന്നതാണ്. വാഴയുടെ മാണം തെങ്ങിൻ ചുവട്ടിലിടാം. വാഴക്കൂമ്പിന് 15 രൂപ കിട്ടും. വാഴക്കുലയ്ക്ക് 25 രൂപ വെച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം അമൂല്യമാണ്. എൻ്റെ പേര് മിനി വിജയൻ. ഞാൻ അപ്പർ പ്രൈമറി സ്കൂളിലെ പ്രഥമാധ്യാപികയായിട്ട് വിരമിച്ച ആളാണ്. വിരമിക്കുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പേ കൃഷിയിൽ താല്പര്യമുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് എക്സൈസിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. 2 കുട്ടികളുണ്ട്. ഇത് റോയൽ ലേഡി എന്ന് പറയുന്ന പപ്പായയാണ്. വിപണിയിൽ ഒരു കിലോയ്ക്ക് ഞങ്ങൾക്ക് 35 രൂപ വരെ കിലോയ്ക്ക് കിട്ടുന്നതാണ്. ഒരു ചെനച്ച പരുവാകുമ്പോഴേ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി. അത് നല്ല രീതിയിലത് വിളഞ്ഞ് പഴുത്ത് അത് വിൽപ്പനയ്ക്ക് കിട്ടും. 35 രൂപ വരെ ഞങ്ങൾക്ക് കിട്ടുന്ന നല്ല വരുമാന മാർഗ്ഗമാണ്. ഇപ്പം ഇത് ഇച്ചിരി ശോഷിച്ച് നിൽക്കുന്നതിൻ്റെ കാരണം ശക്തമായ മഴയാണ്. ഇത് റോബസ്റ്റയാണ്. വളരെ നല്ല ഇനം ഒരു വാഴയാണ്. കൂടുതലും ഷുഗർ രോഗികൾ ഈ റോബസ്റ്റയുടെ പഴം എല്ലാ ദിവസവും കഴിച്ചാൽ യാതൊരു കുഴപ്പമില്ല. മറ്റു പഴങ്ങൾ കഴിക്കുന്ന പോലെയല്ല, റോബസ്റ്റ ഒരു ഔഷധം കൂടിയാണ്. ഇത് ജീവാമൃതം. നമ്മുടെ നാടൻ പശുവായ കാസർഗോഡൻ ഡ്വാർഫിൻ്റെ ചാണകം, ഗോമൂത്രം, പിന്നെ ഒരു അല്പം പയറുപൊടി, ഒരു പിടി മണ്ണ്, ഇത്രയിട്ട് ശർക്കര, ഇത്രയിട്ട് ഞങ്ങൾ തയ്യാറാക്കുന്ന ഒരു വളമാണ്. ഏറ്റവും ഇവിടുത്തെ എല്ലാ ചെടികൾക്കും ഞങ്ങൾ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജൈവം മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ഇതെല്ലാ ദിവസവും ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും ഇളക്കേണ്ടതാണ്. 10 പ്രാവശ്യമെങ്കിലും ഇളക്കണം. ഞങ്ങളുടെ കാസർഗോഡൻ കുള്ളൻ പശു വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ഇവിടെ തന്നെ ഞങ്ങൾ ആവശ്യത്തിന് CO3 പുല്ല് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ പുല്ല് മാത്രം കൊടുത്ത് വളർത്തുന്ന പശുവാണ്. പിന്നെ അത്യാവശ്യം വെള്ളമായിട്ട് കൊടുക്കുന്നത് അല്പം ഗോതമ്പ് തവിട് മാത്രം കൊടുത്താൽ മതി. രാവിലെ 1.5 ലിറ്റർ പാലും വൈകുന്നേരം 1 ലിറ്റർ പാലും കിട്ടും. നല്ല വിലയുള്ള പാലും നല്ല ഗുണമുള്ള പാല്. ആ പാലിൽ നിന്ന് ഞങ്ങൾ പാലുറയൊഴിച്ച് അത് തൈരാക്കി അതിൽ നിന്ന് നെയ്യ് കടഞ്ഞെടുത്ത് വളരെ വിലയ്ക്ക് നെയ്യ്, ഏകദേശം ഒരു 3000 രൂപയോളം ഒരു കിലോ നെയ്യ്ക്ക് വില കിട്ടുന്ന നല്ല ഇനം പശുവാണ്. ഇത് പാളയംകുടൻ വാഴയാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റിയതും ഏറ്റവും കൂടുതൽ ആദായം തരുന്നതുമായ ഇനത്തിൽപ്പെട്ടൊരു വാഴയാണ്. പാളയംകുടൻ്റെ ഇല തൂശനിലയ്ക്ക് 4 രൂപ വെച്ച് നമുക്ക് പാചകക്കാർക്ക് കൊടുത്താൽ ലഭിക്കുന്നതാണ്. വാഴയുടെ മാണം തെങ്ങിൻ ചുവട്ടിലിടാം. വാഴക്കൂമ്പിന് 15 രൂപ കിട്ടും. വാഴക്കുലയ്ക്ക് 25 രൂപ വെച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം അമൂല്യമാണ്. വളരെ നമുക്ക് ആദായകരമായൊരു കൃഷിയാണ്. ഞങ്ങൾ 2004-ലാണ് ഈ പുരയിടം വാങ്ങിക്കുന്നത്. വാങ്ങിക്കുമ്പോൾ ഇവിടെ വെറുതെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഞങ്ങൾ വന്ന ഉടനെ ചെയ്ത കാര്യം ആദ്യം തന്നെ ട്രാക്ടർ വെച്ച് ഉഴുത് കൃഷിയുടെ അടിസ്ഥാന കാര്യങ്ങൾ. ഞങ്ങൾ വന്നതിന് ശേഷം 19 വർഷമായിട്ടാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നത്. ആദ്യം ഞങ്ങളുടെ ഒരു 50ഓളം തെങ്ങുകളെല്ലാം കൊമ്പൻചെല്ലി ചെമ്പൻചെല്ലിയൊക്കെ ആക്രമിച്ച് പോയായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ഇതെല്ലാം ജൈവ രീതിയിൽ എല്ലാ രോഗനിയന്ത്രണങ്ങളെയും വരുത്തി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം തെങ്ങല്ലേ?
ഇത് മഞ്ഞളാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള. ഇന്നത്തെ കാലത്ത് കിട്ടുന്ന മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മുഴുവൻ വിഷമയമാണ്. പക്ഷേ ഈ മഞ്ഞൾ തികച്ചും ജൈവ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ് മഞ്ഞൾപ്പൊടി. മറ്റേ എസൻസ് ചേർത്ത മഞ്ഞൾപ്പൊടിയൊന്നുമല്ല, ഇത് ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണ്. ഞങ്ങൾ ഏകദേശം 700 രൂപയ്ക്കാണ് കിലോയ്ക്ക് വിൽക്കുന്നത്. മഞ്ഞൾ വല്ല പുഴുങ്ങി ഉണങ്ങി പൊടിച്ചു കൊടുക്കും. പുരയിടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയാണ് തെങ്ങ്. കേരളീയരുടെ കൽപ്പവൃക്ഷമാണ് തെങ്ങ്. ശരിക്കും തെങ്ങ് ഒരു കൽപ്പവൃക്ഷം തന്നെയാണ്. തെങ്ങിൻ്റെ ഒരു ഭാഗം പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതില്ല. എല്ലാ ഭാഗങ്ങളും തെങ്ങിൻ്റെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. തേങ്ങ, കരിക്ക്, പിന്നെ കൊതുമ്പ്, കൊലഞ്ഞില്, മടല് എല്ലാം തെങ്ങിൻ്റെ തന്നെ മടല് താഴെ വീഴുന്നതാണ് ഞങ്ങൾ വെട്ടി പുരയിടം ഈ തെങ്ങിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുകയും അതിനാവശ്യമായ ആവശ്യത്തിന് ചീമക്കൊന്നയും വളർത്തുന്നുണ്ട്. ചീമക്കൊന്ന എല്ലാം ഞങ്ങൾ തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് തികച്ചും ജൈവ രീതിയിലുള്ള വളപ്രയോഗമാണ് ഈ തെങ്ങിനൊക്കെ ചെയ്തിരിക്കുന്നത്. തെങ്ങ് ഒരിക്കലും ചതിക്കില്ല. തെങ്ങ് ചതിക്കാതിരിക്കാനായിട്ട് തെങ്ങിന് വരുന്ന പ്രധാനപ്പെട്ട രോഗം ചെമ്പൻ ചെല്ലിയുടെ ആക്രമണവും കൊമ്പൻ ചെല്ലിയുടെ ആക്രമണമാണ്. കൊമ്പൻ ചെല്ലി ആദ്യം വന്ന് കുത്തിയിട്ട് പോകും. അത് ആ ഹോളിൽ കൂടിയാണ് ചെമ്പൻ ചെല്ലി കയറി തെങ്ങ് മുഴുവൻ പോകുന്നത്. തെങ്ങ് ഒരിക്കലും നമ്മളെ ചതിക്കുകയില്ല. നമ്മൾ തെങ്ങിനെ ചതിക്കാതിരുന്നാൽ മതി. അതിനാവശ്യമായ എല്ലാ 45 ദിവസം കൂടുമ്പോഴും തെങ്ങിൻ്റെ മണ്ട ക്ലീൻ ചെയ്യുകയും വേപ്പ് പിണ്ണാക്കും ഉപ്പും കൂടിയുള്ള മിശ്രിതം തെങ്ങിൻ്റെ കവിളിൽ നിറച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരിക്കലും കൊമ്പൻ ചെല്ലി കുത്തുകയില്ല. കൊമ്പൻ ചെല്ലി കുത്താത്ത ഒരു തെങ്ങിനും ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം ഉണ്ടാകുകയില്ല.